السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ വമാ സാദ അല്ലാഹു റജുലൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ വമാ തവാദഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹു അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചിരുന്നത്. ഒന്നാമത് പറഞ്ഞത് മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ, ആരെങ്കിലും സ്വദഖ നൽകി എന്നുള്ളതിൻ്റെ പേരിൽ, ദാനധർമ്മം നൽകി എന്നുള്ളതിൻ്റെ പേരിൽ അവൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ഒന്നും തന്നെ അത് കുറച്ച് കളയുന്നതല്ല എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ സ്വദഖ കൊടുത്താൽ യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കുറവ് സംഭവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കൊടുത്ത് ബാക്കിയാകുന്ന സമ്പത്ത് അത് ബറക്കത്തുടേതായിരിക്കുമെന്നാണ് ഈ ഒരു ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ അത് സ്വതക്ക കൊടുക്കാറ് നിർബന്ധമായ സ്വതക്ക ഉണ്ടാവും, സക്കാത്ത് പോലെ, അതുപോലെ തന്നെ ഐച്ഛികമായ സ്വതക്കകൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ സമ്പാദ്യം നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും അള്ളാഹു സുബ്ഹാനഹു വതആല പലവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ആ സമ്പത്തിനെ നമുക്ക് വേണ്ടി എന്ത് ചെയ്യും, അള്ളാഹു സംരക്ഷിക്കും. അതിലൊരു ബറക്കത്ത് അള്ളാഹു നൽകും. ഇനി ഇതൊന്നും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെച്ചതാണ് എങ്കിലോ സ്വാഭാവികമായിട്ടും അതിൽ വലിയ പ്രയാസങ്ങളുണ്ടാവും. അയാൾക്ക് നിർബന്ധിതമായും ചെലവഴിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അയാളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ രണ്ടാമതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വമാ സാദല്ലാഹു റജുലൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. ഒരു മനുഷ്യൻ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് ഇസ്സത്തല്ലാതെ പ്രതാപമല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിക്കുകയില്ല. ആരുടെങ്കിലും നമ്മൾ എന്തെങ്കിലും കാണിച്ചു അത് അയാൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയാണ് എങ്കിൽ അള്ളാഹു ഇസ്സത്താണ് നമുക്ക് എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. നമ്മൾ കരുതും നമ്മൾ മോശക്കാരായി, നമ്മൾ താഴ്ന്നവരായി എന്ന് കരുതും. എന്നാൽ നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നുകിൽ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അയാൾക്ക് ഇസ്സത്ത് നൽകും, അതല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ അദ്ദേഹത്തിന് പ്രതാപം നൽകുന്നതാണ്. ഇനി പലപ്പോഴും ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അഫു ചെയ്യുന്നത്, വിട്ടുവീഴ്ച ചെയ്യുന്നതും മറ്റുമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? സ്വലാഹിയത്ത് ഉണ്ടാകാൻ, അവിടെ ഒരു നന്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്നാൽ അവിടെ ഒരു നന്മയല്ല ഉണ്ടാകുന്നത് എങ്കിൽ അവിടെ ഇന്തിഖാം, അവിടെ പ്രതികാര നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരാൾ അറിയാതെ എന്തെങ്കിലും നമ്മളോട് ചെയ്തു, അല്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു, അങ്ങനെയാണ് എങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യത്തിലും സന്ദർഭത്തിലാണ് നമ്മളുള്ളത് എങ്കിൽ അയാൾക്ക് അവിടെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ വിട്ടുവീഴ്ച കൊണ്ട് ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യും, അത് പിന്നെ അയാളുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാകാനും അയാൾ ഒരു സലാഹിയത്തിലേക്ക് വരാനൊക്കെ കാരണമായി തീരും. എന്നാൽ ഒരു മുജിരിമായ, ഒരു ഫാസിഖായ, ഒരു എല്ലായ്പ്പോഴും ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാൾക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ അവിടെ സ്വലാഹിയത്തല്ല ഉണ്ടാവുക, അവിടെ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവുക, ഓനൊന്നും കൂടി ഒരു ഗർവ് കൂടെ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സന്ദർഭങ്ങളിൽ അനുയോജ്യമായ രൂപത്തിലുള്ള പ്രതികാര നടപടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്വീകരിക്കേണ്ടത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ആ രൂപത്തിൽ പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ തവാദഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. ഏതെങ്കിലും ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഒരാൾ വിനയം കാണിച്ചാൽ, ദുനിയാവിന്റെ ഏതെങ്കിലും വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ വിനയം കാണിക്കുകയാണെങ്കിൽ ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തുക തന്നെ ചെയ്യുമെന്നും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞൊരു വാചകം കാണാം, ലാ തസിഹു ലക ദറജത്തു തവാദുഇ ഹത്താ തഖ്ബലൽ ഹഖ്ഖ മിമ്മൻ തുഹിബ്ബു വമിമ്മൻ തുബ്ഗിദു. നീ തവാദുഇന്റെ, വിനയത്തിന്റെ പദവി നീ ഒരിക്കലും നിനക്കത് ശരിയാവുകയില്ല എത്രത്തോളം നീ ഹക്കായ ഒരു കാര്യത്തെ നീ സ്വീകരിക്കുവോളം. ആരിൽ നിന്ന്? മിമ്മൻ തുഹിബ്ബു വമിമ്മൻ തുബ്ഗിദു, നീ വെറുക്കുകയും അതുപോലെ തന്നെ നീ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. ആരിൽ നിന്നായിക്കൊള്ളട്ടെ, നീ ഹക്കാണോ അത് സ്വീകരിക്കാൻ നീ മനസ്സ് കാണിക്കുന്നിടത്തോളം കാലം നീ ഒരിക്കലും നിന്റെ പിന്നെ തവാദുവിന്റെ, നിന്റെ വിനയത്തിന്റെ ദറജകൾ പൂർത്തിയാവുകയില്ല, ശരിയാവുകയില്ല. ഫതഖ്ബലുഹു മിൻ അദുവിക കമാ തഖ്ബലുഹു മിൻ വലിയിക. നീ അത് സ്വീകരിക്കേണ്ടത് നിന്റെ ഒരു ഒറ്റ ചെങ്ങാതി, നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നിന്നോടൊരു ഉപദേശം നൽകിയാൽ എങ്ങനെ സ്വീകരിക്കുന്നോ അതുപോലെ തന്നെ നിന്റെ അദുവിൽ നിന്റെ ശത്രുവിൽ നിന്നും നീ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞപ്പോൾ ഹക്കാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അത് സ്വീകരിക്കാൻ നിനക്ക് തയ്യാറുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ വിനയമുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുമെന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു വെച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.